ഓക്കെ, ഇത് ഇതാണ് ത്രീ ഡി പ്രിൻ്റർ. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഈ ഒരു മെറ്റീരിയൽ ഉരുക്കിയിട്ട് ഓരോ സാധനം ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് മൂന്ന് ആക്സിസാണുള്ളത്. X axis, Y axis, Z axis. മുകളിലേക്കും കൂടെ ഒരു ആക്സിസ് ഉണ്ട്. എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ ഡിസൈൻ ചെയ്ത് എസ് ഡി കാർഡ് വെച്ച് ഈ മെഷീനിലേക്ക് കൊടുത്താൽ മെഷീൻ സ്വന്തമായിട്ട് അത് ഉണ്ടാക്കിയിട്ട് നമ്മളെ കയ്യിൽ തരും. മനുഷ്യൻ്റെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഏത് സാധനവും നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റും.
ത്രീ ഡി മോഡൽസാണ് ഫുള്ള്. നമുക്ക് ഏത് ഏത് ഇത് വേണമെങ്കിൽ ഇതിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു വണ്ടിയുടെ ഏതെങ്കിലും ഗിയറിൻ്റെ സിസ്റ്റമിൻ്റെ ഒരു മോഡൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതെല്ലാം ഇപ്പം നമ്മ ഇവിടെ ചെയ്ത മോഡൽസാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൽ നല്ല ഇതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബെഡെല്ലാം സെറ്റാവും. ഇത് നല്ലൊരു സ്മാർട്ട് വേഷൻ മെഷീനാണ്. നല്ലൊരു പെർഫോമൻസാണ് ഇതിന് കാണിക്കുന്നത്.
ഈ രണ്ട് പ്രിൻ്ററും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് നാൽപ്പതിനായിരം രൂപ വരുന്ന പ്രിൻ്റർ, ഇത് പതിനഞ്ചായിരം രൂപ വരുന്ന പ്രിൻ്റർ. ഇത് കറണ്ട് വന്നാൽ ഇതിന് പ്രശ്നമാണ്. ഇത് അവിടെ വെച്ച് കട്ടാവും. പിന്നെ രണ്ടാമത് ചെയ്യുമ്പോൾ ഫിനിഷിങ് പ്രശ്നങ്ങളെല്ലാം വരും. പിന്നെ അതത്രയേ ഉള്ളൂ. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. വി വേർഷൻ ത്രീ മോഡലാണ് വരുന്നത്. എല്ലാം ഫുള്ള് ഓട്ടോമാറ്റിക്കാണ്. ഇതാണ് കുറച്ച് പണിയെല്ലാം ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതാ ഈ ഇത് ഇത് ഈ സാധനം നോക്കുക. ഈ സാധനം നമ്മൾ ഓരോരോ സാധനം ഓരോ ടൈമിങ്ങിൽ ചെയ്തിട്ട് അസംബിൾ ചെയ്തതാണ്. ഇതൊരു ഗിയർ സിസ്റ്റമിൻ്റെ ഒരു ഇതാണ്. ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറിൻ്റെ ഉള്ള ഒരു സിസ്റ്റമാണ്. ഇതാ ഇങ്ങനെ നമ്മൾ ഈ കറക്കുമ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ ഗിയർ സിസ്റ്റമാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് അസംബിൾ ചെയ്തതാണ്. ഇത് ചെയ്യാൻ തന്നെ ഏകദേശം ഒരു ഒരാഴ്ചത്തിനുള്ളിൽ ഓരോരോ സാധനം ഓരോരോ ദിവസം വെച്ചിട്ട് ചെയ്തിട്ട് അങ്ങനെ എടുത്തതാണ്. ഇതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആദ്യം അപ്പുറം കാണിച്ച മെഷീനിൽ ചെയ്തെടുത്തത്. കുറച്ച് സമയം കൂടുതലെടുത്തു. ഇതിലാണെങ്കിൽ അത്ര സമയം എടുക്കട്ടില്ല, കുറച്ച് കൂടുതൽ കൂടുതലെടുത്തു. ഒരു മോഡൽ കണക്ക് ചെയ്തത്.
ഇതാ ഇതിപ്പോൾ
പിന്നെ ഇതൊരു ജോയിൻറ്റാണ്, ഒരു നമ്മളെ ഫിക്സ്ഡ് ഒരു സാധനത്തിൽ ജോയിൻറ്റാണ്.
ഇത് നമ്മ ആ മെഷീനിൽ ചെയ്തപ്പോൾ കറണ്ട് പോയതാണ് ഈ സംഭവം. ഇതാ
ഇത് കറണ്ട് പോയ സാധനമാണ്. ഇങ്ങനെ ലെയർ ലെയറായിട്ട് കാണുന്നില്ലേ, കറണ്ട് പോയപ്പോൾ ഉണ്ടായതാണ്. പക്ഷേ ഇതിലാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല.
ആ, നിങ്ങളെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ശിവ എന്നാണ്.
പഠിക്കുന്നു?
ഞാൻ ഡിപ്ലോമ പഠിക്കുന്ന പെരിയ പോളി പോളിടെക്നിക്ക്.
പേര്
എൻ്റെ പേര് അക്ഷത്, ഡിപ്ലോമ മെക്കാനിക്കൽ പഠിക്കാം.
ശരിയാണ്.
ശരിയാണ്, ഇതാണ് സാധനം.